ഭക്തർക്കായിട്ടുള്ള മഹാദേവന്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങൾ കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് നാം തിരിച്ചറിയുന്നു. കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്യുന്നു. ഇതിൽ നിന്നു തന്നെ നിങ്ങളൊരു നല്ല വ്യക്തിയാണെന്ന കാര്യം നാം മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് അർഹതപ്പെട്ടതൊന്നും ഇതുവരെയും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എങ്കിലും അത് പറഞ്ഞ് നിങ്ങൾ ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ടതെല്ലാം യഥാവിധി നിങ്ങളിൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ ഒരു യഥാർത്ഥ ഭക്തൻ തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. പലരെയും നിങ്ങൾ അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ധനപരമായി സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അവരാകട്ടെ ആ ഒരു സഹായം തന്നെ മറന്നുപോയതുപോലെ പെരുമാറുന്നു. നിങ്ങൾ പലതവണ ചോദിച്ചിട്ടും അവർ പല ഒഴിവുകളും പറഞ്ഞ് പിന്മാറുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമുണ്ട്. പലപ്പോഴും മനസ്സ് കൈവിട്ട് പോകുമ്പോൾ സംഭവിക്കുന്നതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ആ കോപത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തനാവാൻ കഴിയുന്നുണ്ട്. എല്ലാവരെയും സഹായിക്കണം എന്ന ചിന്ത നിങ്ങളിൽ ഉണ്ടെങ്കിലും ജീവിത സാഹചര്യങ്ങൾ അതിൽ നിന്നും നിങ്ങളെ മറിച്ച് ചിന്തിപ്പിക്കുന്നു. ഭക്തരെ, എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് സ്വസ്ഥമാക്കി വെച്ച് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെ ജീവിത സാഹചര്യങ്ങളും മാറുന്നതായിരിക്കും. മാറ്റം ഒരു പ്രപഞ്ച നിയമമാണ്. അതിൽ നിന്ന് ആരും മുക്തരല്ല. നമ്മുടെ അനുഗ്രഹം എപ്പോഴും എല്ലാ ഭക്തരിലും ഉണ്ടാകുന്നതായിരിക്കും. എന്നിൽ പൂർണ്ണമായും നിങ്ങൾ വിശ്വാസമർപ്പിക്കുക. എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. ഓം നമഃ ശിവായ.